ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് ഓട്സ് കൊണ്ടുള്ള പുട്ടും ചെറുപയർ തോരനും. അപ്പോൾ ചെറുപയർ തോരനും ഓട്സ് കൊണ്ടുള്ള പുട്ടും ഒരു പഴവും കൂടെ കൂടി മിക്സ് ചെയ്ത് കഴിച്ചാൽ അത് നല്ല അടിപൊളി രുചിയാണ്, നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഹെൽത്ത് വൈസ് ആണെങ്കിൽ പയർ 100% പ്രോട്ടീനാണ്. ഓട്സിനാണെങ്കിൽ ഒത്തിരി അഡ്വാൻറ്റേജ് ഉണ്ട്. അത് തടി കുറയ്ക്കും, കൊളസ്ട്രോൾ കുറയ്ക്കും, ഇമ്മ്യൂണിറ്റി കൂട്ടും, അതൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. ഇതുണ്ടാക്കാനാണെങ്കിലും ഒത്തിരി എളുപ്പമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ രണ്ട് വീഡിയോ ഒരുമിച്ചാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. ആദ്യം ഓട്സ് പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണ്, അത് കഴിഞ്ഞ് ചെറുപയർ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അത് രണ്ടും കൂടെ കൂടിയ വീഡിയോ ആണ് ഇത്. ആദ്യം തന്നെ നമുക്ക് ഈ പാനിലോട്ട് ഒരു 2.5 കപ്പ് ഓട്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ കരിഞ്ഞു പോകാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഒരു ചെറിയ കളർ ചേഞ്ച് വരും. ലൈറ്റ് യെല്ലോയിഷ് പോലെ കളർ ചേഞ്ച് വരുമ്പോൾ നമുക്കിത് വാങ്ങാം. ഇത് ഇത്രയും മതി. ചെറിയ കളർ ചേഞ്ച് വന്ന് നന്നായി ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് പുട്ടിനായിട്ട് ചിരണ്ടി എടുക്കാനുള്ള ഒരു മുറി തേങ്ങയാണ്. ഞാൻ ചിരണ്ടി എടുക്കുന്നതിന് പകരം എൻ്റെ ഗ്രൈൻഡറിൽ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം അത് തേങ്ങ ചിരണ്ടിയോണം തന്നെ നന്നായിട്ട് ഇതിനകത്ത് കിട്ടും. തേങ്ങ നമ്മൾ ചിരണ്ടി എടുക്കും പോലെ ഈ ഗ്രൈൻഡറിൽ അരച്ചെടുത്തു. അത് നമുക്കിനി പാത്രത്തിലേക്ക് ഇടാം. റോസ്റ്റ് ചെയ്തെടുത്ത ഓട്സ് തണുത്തു. ഇനി നമുക്ക് ഈ മിക്സിയിൽ അത് പൊടിച്ചെടുക്കാം. ഒത്തിരി ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. സാധാരണ പുട്ടിന് പൊടിക്കും പോലെ ചെറിയ തരികളായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത ഓട്സ് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ തരികളായിട്ടാണ് ഞാൻ പൊടിച്ചെടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ പൊടി നനച്ചെടുക്കാം. പുട്ടിന് പാകത്തിനായിട്ട് പൊടി നനച്ചെടുക്കുക. അധികം വെള്ളം ഒഴിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നനച്ചെടുക്കണം. ഓട്സ് ആയതുകൊണ്ട് ഇത് ചെറുതായിട്ട് കട്ട പിടിക്കും. ആ കട്ട പിടിച്ചാലും ആ കട്ട നമുക്ക് ഉടച്ചെടുക്കണം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് വെള്ളം അധികമായി കട്ടയായി പോകാതിരിക്കാനായിട്ടാണ് നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കുന്നത്.
ഓട്സിൻ്റെ പൊടിയെല്ലാം നനച്ചെടുത്തു. ഇത് കണ്ടോ, ഇതിനകത്ത് ചെറിയ കട്ടകളുണ്ട്. അപ്പോൾ ഈ കട്ട ഉടയ്ക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കട്ട നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ കട്ടയെല്ലാം ഉടഞ്ഞു കിട്ടും. മിക്സി അല്ലെങ്കിൽ ഗ്രൈൻഡറിലിട്ടാണെങ്കിലും ഇതിൻ്റെ കട്ട ഉടച്ചെടുക്കാവുന്നതാണ്. നമ്മൾ കട്ടയെല്ലാം ഉടച്ചെടുത്തു. ഇതാണ് എൻ്റെ പുട്ടുകുടം. ഇതിനകത്ത് നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. ഈ പുട്ടുകുടത്തിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് ചൂടാക്കാനായിട്ട് വയ്ക്കാം. ഈ വെള്ളം ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം തന്നെ പുട്ടും കുടത്തിൻ്റെ അടിയിൽ അതിൻ്റെ ചില്ലിട്ട് കൊടുക്കാം. ഇനി 2 ടീസ്പൂൺ തേങ്ങ അതിൻ്റെ അടിയിലിട്ട് കൊടുക്കാം. ഈ തേങ്ങയുടെ മുകളിൽ ഒരു കഷ്ണം പുട്ടിനുള്ള അത്രയും ഒരു 5-6 ടീസ്പൂൺ ഓട്സിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഈ ഓട്സിൻ്റെ പൊടി ഈ കുടത്തിൻ്റെ പകുതിയാകുമ്പോൾ പിന്നെ നമുക്ക് 2 ടീസ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ 2 ടീസ്പൂൺ തേങ്ങ ഇടാം. ഇതിൻ്റെ മുകളിൽ ഈ പുട്ടുകുറ്റി നിറച്ച് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ 2 ടീസ്പൂൺ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ പുട്ടുകുടത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. പുട്ട് ചുടാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാട്ടോ ഞാൻ ഇത്രയും വിശദമായി പറഞ്ഞത്. നമ്മുടെ അമ്മമാർക്കൊക്കെ അറിയാമെന്നറിയാം. പുതിയതായി കുക്കിംഗ് പഠിക്കുന്ന കുട്ടികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും വിശദമായി പറഞ്ഞത്. ഈ വെള്ളം ഓൾറെഡി ചൂടായി കിടക്കണ കാരണം ഇത് 2-3 മിനിറ്റ് കൊണ്ട് ആവി കയറും. ആവി കയറി കഴിഞ്ഞാൽ ഒരു 3-4 മിനിറ്റും കൂടെ കൂടി ഞാൻ അടുപ്പത്ത് വയ്ക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് വാങ്ങി പുട്ട് കുത്തിയെടുക്കാം. ഇത് കണ്ടോ, നമ്മുടെ പുട്ടിൽ ഓൾറെഡി ആവി വന്നു. ഈ ആവി വന്നു കഴിഞ്ഞ് ഒരു 3 മിനിറ്റും കൂടെ നമുക്ക് വയ്ക്കാം, അതിൻ്റെ ഉള്ളൊക്കെ ശരിക്കും വേകാനായിട്ട്. അത് കഴിയുമ്പോൾ നമുക്ക് കുത്തിയെടുക്കാം. നമ്മുടെ പുട്ട് ആവി കയറി 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി. ഇനി ഇത് കുറ്റിയുടെ ഉള്ളിൽ നിന്ന് എടുക്കാം നമുക്ക്. അങ്ങനെ നല്ല ചൂടുള്ള ഒരു കുറ്റി ഓട്സ് പുട്ടുണ്ടാക്കി. ഇനി നമുക്ക് ഒരു കുറ്റിയും കൂടെ കൂടി ഉണ്ടാക്കിയെടുക്കാം. ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അടുപ്പത്ത് വച്ചിരിക്കുന്നതാണ്. നമ്മുടെ രണ്ടാമത്തെ പുട്ടും റെഡിയായി. അതും ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ 2 കുറ്റി പുട്ടുണ്ടാക്കിയെടുത്തു. ഇനി നമുക്ക് പുട്ടിൻ്റെ കൂടെ കഴിക്കാനുള്ള ചെറുപയറുണ്ടാക്കാം. ഇത് ചെറുപയർ തോരനുണ്ടാക്കാനായിട്ട് ഞാൻ തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. ഇപ്പോൾ അത് തോരൻ വയ്ക്കാനായിട്ട് കഴുകി വൃത്തിയായിട്ട് എടുത്ത് വച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിത് കുക്ക് ചെയ്യാം. ചെറുപയർ ഈ പാത്രത്തിൽ കുക്ക് ചെയ്തെടുക്കാം. ഇത് തലേ ദിവസം കുതിർത്തി വെച്ചിരുന്ന കാരണം ഇതിനൊട്ടും വേവില്ല. ഇതൊരു 10 മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. അതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കേണ്ട. 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഇത് ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ ചെറുപയർ വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ആവശ്യത്തിന് വെന്തു. ഇത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, പാകത്തിന് വെന്തിട്ടുണ്ട്. ഈ പാനിലാണ് നമ്മൾ ചെറുപയർ തോരനുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു സവാള ഉള്ളി ചെറുതായി അരിഞ്ഞത്, അല്ലെങ്കിൽ ഒരു 5-8 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഈ സവാള ഉള്ളി ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവിനായിട്ട് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അല്ലെങ്കിൽ ഇതിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് പച്ചമുളകും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നമുക്ക് 1 മിനിറ്റ് വഴറ്റിയെടുക്കാം. 1 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമ്മുടെ മസാല റെഡിയായി. ഇതിലേക്ക് ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇത് നമ്മുടെ പയറ് മെഴുക്കുപുരട്ടി. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കിയെടുക്കാം. അന്നേരം നമ്മുടെ ചെറുപയർ തോരൻ റെഡിയായി. അങ്ങനെ നമ്മുടെ oats puttu cherupayar തോരനും റെഡിയായി. ഇത് നമുക്ക് കഴിച്ചു നോക്കാം. ഇനി ആദ്യം തന്നെ നമ്മൾ ഒരു കഷ്ണം പുട്ടെടുത്ത് വെച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് കഴിക്കാൻ ആവശ്യത്തിനുള്ള 1 തവിയോ 2 തവിയോ ചെറുപയർ ഇട്ട് കൊടുക്കാം.
ഈ പുട്ടും പയറിൻ്റെ ഒപ്പം നമുക്ക് ഒരു പഴവും കൂടെ കൂടി വച്ച് കൊടുക്കാം. ഈ പഴത്തിൻ്റെ ഒപ്പം തന്നെ കാച്ചിയ പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ അത് നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ഇനി ഈ പഴവും പയറും പുട്ടും കൂടെ കൂടി മിക്സ് ചെയ്ത് കഴിച്ച് നോക്കാം. ഇനി ഒന്ന് കഴിച്ച് നോക്കാം. നല്ല അടിപൊളി രുചിയാണ് ഇതിന് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോണം ഉണ്ടാക്കാൻ ട്രൈ ചെയ്യണം. ഇതുപോണം oats puttu പയറും നിങ്ങൾ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching. See you soon with another video.